ഹലോ, ഇന്ന് ഞങ്ങളുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാങ്ക് ക്ലീനിങ് ആയിരുന്നു കേട്ടോ. വെറും ഒരു ടാങ്ക് ക്ലീനിങ് അല്ല കേട്ടോ, ഞങ്ങളുടെ അലിഗേറ്റർ കിടക്കണ ടാങ്കാണ് കേട്ടോ ക്ലീൻ ചെയ്തത്. അവൻ്റെ വെള്ളം മഴ ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് കലങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതൊന്ന് വൃത്തിയാക്കി കൊടുക്കാന്ന് വിചാരിച്ചു ഞങ്ങൾ. ഞങ്ങളുടെയൊക്കെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ അവൻ മുകളിലേക്ക് വന്ന് നോക്കുകയാണ് കേട്ടോ ഞങ്ങളെ.
ചേട്ടാ, ഇന്ന് എന്നിട്ട് നമ്മുടെ പരിപാടി?
ആ, നീ ടാങ്ക് ക്ലീൻ ചെയ്യല നമ്മുടെ പരിപാടി.
അതെ, നമ്മുടെ ചെക്കൻ കിടക്കണ കിടപ്പ് കണ്ടാ. ഉം. ഓ, നീ
ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോണേക്കാളും മുന്നേ തന്നെ മിയനെ റിട്ടേൺ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കാണെങ്കിൽ ഇങ്ങനെ കിടന്ന് ഓടിക്കളിച്ച് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് നാളായിട്ട് വൃത്തിയാക്കാത്തോണ്ട് തന്നെ നല്ലോണം ചെളി ഉണ്ടായിരുന്നു കേട്ടോ ടാങ്കിൻ്റെ ഉള്ളിൽ. വെള്ളത്താമര കൂടാണ്ട് വയലറ്റ് കളറിലുള്ള താമരയും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ വിത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിടിക്കാൻ പറ്റില്ല കേട്ടാ.
ഈ ഫോട്ടോ എടുക്ക് കേട്ടാ.
നീ ഒന്ന് പോയ മണക്കണ്ട.
മീക്കാണെന്നുണ്ടെങ്കിൽ മീനെ കണ്ടിട്ട് ഒരു സമാധാനം ഉണ്ടായില്ല കേട്ടോ. പക്ഷെ അവൾക്കാണെങ്കിൽ നല്ല പേടിയാണ് കേട്ടോ മീനെ.
ഇല്ല, നട്ടു വളർത്തി താമരയുടെ വിത്തുകളാണ്. താമര.
റിട്ടുവിനാണെന്നുണ്ടെങ്കിൽ അഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് പുറത്തേക്ക് പോകൽ ഇത്തിരി കൂടുതലാണ് കേട്ടോ. അവനെ കണ്ണ് തെറ്റി കഴിഞ്ഞാൽ അവനെ വേറെ എവിടേക്കെങ്കിലും പോകും കേട്ടോ. അങ്ങനെ പോയപ്പോൾ അവനെ തിരിച്ച് പിടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ കാണുന്നത്. അലിഗേറ്ററിന്റെ മേളിൽ തന്നെ കുറച്ചധികം ചെളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പുറത്ത്. അതൊക്കെ ചേട്ടൻ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തേച്ച് ഉരച്ച് കളയായിരുന്നു കേട്ടോ. ഇവനാണെന്നുണ്ടെങ്കിൽ പിടിക്കാൻ നല്ല പാടാണ് കേട്ടോ. അവനെ പിടിച്ചാലും കിട്ടില്ല. കൈ കൊണ്ട് പിടിക്കുമ്പോൾ വഴുക്കി പോണതുകൊണ്ട് തന്നെ ചേട്ടനൊരു തുണിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചത്. അപ്പൊ എനിക്കാണെന്നുണ്ടെങ്കിൽ അവനെ തൊടാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ ഇങ്ങനെ തൊടാനൊക്കെ നോക്കി. പക്ഷെ എനിക്ക് എന്നാലും ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.